Triprayar Sreerama government polytechnic കോളേജിൽ 10 കോടിയിലധികം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പുതിയ വജ്ര ജൂബിലി കെട്ടിടം ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സി സി മുകുന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി കേരള പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ ആധുനിക നിലവാരത്തിലുള്ള ലാബുകളും മുകളിലെ നിലയിൽ ക്ലാസ് മുറികളും വിശാലമായ ലൈബ്രറിയുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുന്നതിനായുള്ള പദ്ധതികളും പരിപാടികളുമാണ് സർക്കാർ ആവിഷ്കരിച്ചു വരുന്നതെന്ന് ചടങ്ങിൽ മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 4 വർഷത്തിനിടെ 6000 കോടി രൂപയാണ് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ നടന്നുവരുന്നു. കേരളത്തിലെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് പോളിടെക്നിക് കലാലയങ്ങൾ, ദ്രുതഗതിയിൽ മികച്ച നിലവാരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ക്യാമ്പസ് പ്ലേസ്മെന്റുകളുടെ ഭാഗമായി മികച്ച പങ്കാളിത്തമാണ് പോളിടെക്നിക് കോളേജുകളിൽ നിന്നും ഉണ്ടാകുന്നത്. മിക്കവാറും കുട്ടികൾക്ക് ക്യാമ്പസുകളിൽ വെച്ച് തന്നെ തൊഴിൽ ലഭിക്കുന്നു. പഠനതലത്തിൽ തന്നെ പ്രായോഗിക പരിശീലനം ലഭിക്കുന്നതിന്റെ ഫലമാണ് ഈ നേട്ടം. നമ്മുടെ വിദ്യാർത്ഥികൾ മാലിന്യ സംസ്കരണം പോലുള്ള മേഖലകളിൽ കീറാമുട്ടികളായി നിന്ന പ്രശ്നങ്ങൾക്ക് വരെ പരിഹാരം ഉണ്ടാക്കി കടന്നുവരികയാണ്. കഴിഞ്ഞ വർഷം 1000 പ്രൊജക്ടുകളാണ് കെടിയുവിന്റെ കീഴിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്തത്. കലാലയങ്ങളിൽ മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതോടൊപ്പം വിദ്യാർത്ഥികളുടെ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനും വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. സമൂഹം അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും പ്രശ്നത്തിന് പരിഹാരം കാണാൻ നൂതന ആശയം മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥിക്ക് 5 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്ന യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം വിദ്യാർത്ഥികൾക്കായി നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ കലാലയത്തിൽ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സമൂഹത്തിന് ആവശ്യമായ ഒരു നൂതനാശയം മുന്നോട്ട് വെച്ചാൽ അതിനെ ഏറ്റെടുത്തുകൊണ്ട് വ്യാവസായികമായി തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ സംരംഭമായി പരിവർത്തനം ചെയ്യാനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും പിന്തുണയും നൽകാൻ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ തയ്യാറാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ എൻബിഎ അക്രഡിറ്റേഷൻ ലഭിച്ച വകുപ്പുകളെ മന്ത്രി അനുമോദിച്ചു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി.കെ. സന്തോഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, ജില്ലാ പഞ്ചായത്ത് member Manjula Arunan, Thalikkulam block panchayat president K C. Prasad, Thalikkulam block panchayat member Jubi Pradeep, Nattika ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ, വാർഡ് മെമ്പർമാരായ C S. Manikandan, Greeshma Sugilesh, senior joint director Annie Abraham, Kothamangalam regional joint director doctor P S. Solomon, joint director in charge SITTR KR Deepa, അധ്യാപക രക്ഷാകർതൃ സമിതി വൈസ് പ്രസിഡന്റ് TN ദേവി പ്രസാദ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി പവിത്രൻ ഇയാനി, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധി KA Shadil, principal in charge TS Baburajan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.